ഹായ് ഫ്രണ്ട്സ്, അങ്ങോട്ട് ഗൈസ്. അപ്പോൾ എന്ത് വേണമെന്ന് പറഞ്ഞ ഗൈസിന്റെ ബ്രേസസ് ഞാൻ ടൈറ്റ് ആക്കാൻ പോവുകയാണ്. പിന്നെ ഞാൻ ഈ കളർ മാറ്റിയിട്ട് ഡാർക്ക് ബ്ലൂ ആക്കാൻ പോവുകയാണ് ഗൈസ്.
ഗൈസ്, വേറൊരു കാര്യമുണ്ട്.
ബ്രാക്കറ്റ് പൊട്ടി.
പൊട്ടി, പൊട്ടിയതല്ല, താഴെ വീണ. അതെന്താന്ന് വെച്ചാൽ Tiyakutty ഈ കൈ മാറ്റിയടാ. ആ ആ റോസ്റ്റഡ് ആൽമണ്ട് അതങ്ങ് കഴിച്ചു ഗൈസ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവളും അറിഞ്ഞില്ല അത് വെച്ച ഒരു ഇത് കേട്ടോ. അത് നേരെ വെച്ചടാ, ഒന്ന് നേരാക്കിക്കേ. ആ, അതായത് അതിന്റെ ഗ്ലൂ ഇതാക്കി കടിച്ച് പൊട്ടിച്ചതാട്ടോ അവള്. അവളുടെ കയ്യിൽ വന്ന മിസ്റ്റേക്കാണ് ഗൈസ്. അതും റോസ്റ്റഡ് ആൽമണ്ട്, അത് നല്ല ടേസ്റ്റ് ആയിരുന്നു അല്ലേ? പക്ഷെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ Tiya, ആ, അതൊന്ന് ഒട്ടിക്കണം.
ഇത് ഗ്ലൂ ഒട്ടിക്കാൻ പോവാണ്.
പിന്നെ ദേ നോക്കി, ഈ കാണിച്ചേ, ദേ ഇപ്പോഴത്തെ അപ്ഡേറ്റ്. ഇപ്പം ദേ ഈ സൈഡ് ഉണ്ടല്ലോ, അതൊക്കെ അത്യാവശ്യം നന്നായിട്ട് കൂടി വന്നിട്ടുണ്ട്. പിന്നെ ഈ കളർ മൊത്തം മാറ്റി നമ്മൾ യൂണിഫോം കളർ ഇടാൻ പോവാണ്. Very excited. Tiyakutty ഇന്ന് പോയി സ്കൂൾ വിട്ട് വന്ന് നമ്മൾ ഡയറക്റ്റ് ആയിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ അതിന്റെ അപ്ഡേഷനൊക്കെ കാണാം. എ- എങ്ങനെ ഉണ്ടാവാടാ, എങ്ങനെ ഉണ്ടാവും കളർ അപ്ഡേറ്റ് ചെയ്യുമ്പം?
അതുപോലെ തന്നെ കളർ, കാരണം ബ്ലൂ എൻ്റെ കയ്യിൽ നേരത്തെ ബ്രഷസ് ഉണ്ട്. പക്ഷെ ഡാർക്ക് ബ്ലൂ ആയിരിക്കും ഞാൻ ചൂസ് ചെയ്യുക.
അതെ, യൂണിഫോം കളർ. ഇപ്പോഴത്തെ ബ്രേസസ് കാണിച്ചു തരാം, നോക്കട്ടെ. ഈ കാണിച്ചേ. യെസ്, ഇപ്പോഴത്തെ ബ്രേസസിന്റെ കളർ ഇതാണ്. അപ്പൊ സ്കൂൾ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു. ഇനി ഓണം വെക്കേഷന് കളർ മാറ്റാല്ലേ?
ഇനി ജൂലൈയിൽ കളർ മാറ്റാലോ?
ആ, ഏ- ഏത് കളർ വേണമെങ്കിലും ചെയ്യാം, നോ ഇഷ്യൂസ്.
ഞാൻ റെഡ് ചെയ്താലോ?
നമുക്കിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കാം. അപ്പൊ ഇന്ന് ടൈറ്റിങ് ചെയ്യണം. ഒരു വേദനയും ഇത്രയും ദിവസമായിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. ഇന്ന് ടൈറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ ചെറിയൊരു ഇതല്ലേടാ, ആ ഒരു ഇറിറ്റേഷൻ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല, യൂസ്ഡ് ആയില്ലേ.
ചെറിയ അല്ല, വേനുണ്ടാവും. യാ
ഏകദേശം ഇതിൽ വെച്ചോ, അത് ഇതിനുള്ളിലോട്ട് വെക്ക്, കളയരുതേ. Okay, yes.
yeah
Chippi guys, school വിട്ട് വന്നിട്ട് നമ്മൾ കുളിക്കാതെ ഫസ്റ്റ് ടൈമാണ് ഗൈസ് കഴിക്കുന്നത്. കാരണം നമ്മുടെ ഡോക്ടർ ആൻറ്റി വെയിറ്റിങ്ങിലാണ്. വേഗം ചോക്കോസ് കഴിച്ചിട്ട് നമുക്ക് ഡ്രസ്സ് കൂടെ മാറ്റാതെ നമുക്ക് ക്ലിപ്പ് ചെയ്യാൻ പോകണം അല്ലേ Tiya? Yes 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 guys, before നമ്മൾ ആ ടാപ്പ് ഒന്ന് അടച്ചേ മോളെ, ഒന്ന് ബ്രഷൊക്കെ ചെയ്യാണ്. ഇന്ന് കളർ മാറ്റാൻ പോവാണ് ഗൈസ്.
യാ
അപ്പൊ നമ്മൾ ഇന്നും ഡാഡി ഇല്ലാതെ പോവുകയാണ് ഗൈസ്. സമയം ഇപ്പം നാല് മുപ്പത്തഞ്ച്. Tiyakutty ഫോർ ട്വന്റിന് സ്കൂൾ വിട്ട് വന്നു. ഡ്രസ്സ് കൂടെ മാറിയിട്ടില്ല, കുളിച്ചിട്ടില്ല, സ്നാക്സ് മാത്രം കഴിച്ചിട്ടില്ല Tiya.
യാ യെസ് യെസ്
ഗൈസ്, അപ്പൊ നമ്മുടെ ബ്രാക്കറ്റ് പൊട്ടിയതൊന്ന് ഒട്ടിക്കാനും പിന്നെന്താ Tiya,
നമ്മൾ കളർ മാറ്റാൻ പോവുകയാണ്
കളർ മാറ്റി ബ്ലൂ ആക്കാൻ പോവുകയാണ്.
ഗൈസ്.
അങ്ങനെ ഇന്നും ഞാൻ തന്നെയാണ് Tiyakuttyയെ കൊണ്ടുപോകുന്നത്. അദ്ദിക്കുട്ടിനെ വീട്ടിലിരുത്തിട്ടോ.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
Yes guys,
അങ്ങനെയല്ലേ, ഫസ്റ്റ് ടൈം യൂണിഫോം ഇട്ടിട്ട് വരികയാണ്.
yes guys.
അങ്ങനെ ഗൈസ്, ഇപ്പത്തെ അപ്ഡേഷൻ ഈ കാണിച്ചേ, ആ സൈഡിൽ ചെറിയ ഗ്യാപ്പ് എല്ലാം പോയിട്ടുണ്ട് ഒരു വിധം.
ഇനി കളർ മാറ്റാം.
യെസ്.
ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞ് Tiyakutty ആദ്യം പല്ലെല്ലാം ക്ലീൻ ചെയ്താണ് കേട്ടോ. അതിനുശേഷം കളറൊക്കെ ഓൾറെഡി സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഡാർക്ക് ബ്ലൂ ആണ്. അപ്പം എവിടെയാണ് വിട്ടുപോയതെന്ന് കാണിക്കുകയാണ് കേട്ടോ. അതെ, ഈ ഒരു ഭാഗത്താണ് Tiyakuttyയുടെ ഒരു ബ്രാക്കറ്റ് നഷ്ടമായിരിക്കുന്നത്. അതൊന്നുമില്ല, നമ്മളൊരു റോസ്റ്റഡ് ആൽമണ്ട് കടിച്ചതാണ്. അത് നമുക്ക് ഓർമ്മയേ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ആക്ച്വലി വീട്ടിലിപ്പം ഈ ഒരു ബ്രേസസ് ഇട്ടതിന് ശേഷം അധികം അങ്ങനെ നട്ട്സ് ഇതാക്കുന്നില്ല. പക്ഷേ റിസോർട്ടിൽ പോയപ്പം നമുക്ക് ഇത് കൺട്രോൾ പോയി Tiyakuttyക്കും ഓർമ്മയില്ലാതെ പാവം അത് കടിച്ചതാട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അതെല്ലാം ഡോക്ടർ ആൻറ്റി ക്ലിയർ ആക്കി ക്ലീൻ ചെയ്ത് നമ്മളത് ഒട്ടിച്ച് സെറ്റാക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം ബ്ലൂ ആൻഡ് പിങ്ക് ബാൻഡാണ് ഇട്ടിരിക്കുന്നത്. അതെല്ലാം ഡോക്ടർ ആൻറ്റി റിമൂവ് ചെയ്ത് അടുത്ത Tiyakutty ഇടാൻ പോകുന്ന ബാ ബാൻഡിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂണിഫോം ഉണ്ടല്ലോ, Tiyakuttyയുടെ സ്കൂൾ യൂണിഫോമിൻ്റെ കളറാട്ടോ. നെക്സ്റ്റ് എനിക്ക് റെയിൻബോ കളർ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ Tiyakuttyക്ക് അതിൽ താല്പര്യമില്ല. ലൈറ്റ് കളറാണ് അവൾ പ്രിഫർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം താഴെ നെക്സ്റ്റ് കളർ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ബ്രേസസ് ഇടുന്ന കുഞ്ഞു മക്കളാണെങ്കിൽ നിങ്ങളും കളർ ചേഞ്ച് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല രസമാണ്. എപ്പോഴും ടൈറ്റിങ് ചെയ്യുമ്പോൾ നമുക്ക് മാറ്റാം. Tiyakuttyക്ക് ഇപ്പോൾ വേദനയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം കേട്ടോ, എങ്ങനെയുണ്ട് ഇപ്പം പല്ല് എങ്ങനെയുണ്ടെന്ന്. ഇത് പിന്നെ അതിന് ശേഷം ദേ കമ്പി ഇട്ടിട്ടുണ്ട്. Tiyakuttyക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. റൈറ്റ് സൈഡിൽ ഒരു ചെറിയ സ്മൈൽ കറക്ഷൻ മാത്രം കേട്ടോ. അപ്പോൾ ഡോക്ടർ ആൻറ്റി ഒന്നും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് ഇനി നമ്മളത് ഒട്ടിക്കാൻ പോവാണ്. നമ്മുടെ കയ്യിൽ പോയ ഒരു ബ്രാക്കറ്റ് ഉണ്ടല്ലോ, അത് ഒട്ടിക്കാൻ പോവാണ്. മാക്സിമം ബ്രേസസ് ഇടുന്നവർ ഇതുപോലത്തെ അബദ്ധങ്ങളൊന്നും ചെയ്യാതെ നോക്കുക. Tiyakuttyയെ പോലെ പെട്ടെന്ന് അത് കണ്ടപ്പം അങ്ങനെ കടിച്ചു പോയതാണ്. പോട്ടെ, സാരില്ല, നമ്മളിനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാ കുഞ്ഞുമക്കളും ശ്രദ്ധിക്കുക. കാരണം ഡോക്ടർ ആൻറ്റി ആണെങ്കിലും പേരൻസ് ആണെങ്കിലും ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് അല്ലേ നിങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അത് നിമിഷാനൻ്റെ കയ്യിൽ വരുന്ന മിസ്റ്റേക്ക് ആയിരുന്നു, നമ്മളത് കണ്ടില്ല, പോട്ടെ സാരില്ല. അപ്പോൾ അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് ഇനി ആ ഒരു ഭാഗം മാത്രം ഒട്ടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അതിനുശേഷം Tiyakutty സെലക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂ കളർ ബാൻഡ് ഇടുന്നതായിരിക്കും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വേദനയോ ഒന്നും തന്നെ തോന്നിയില്ല. വളരെ എഫക്റ്റീവാണ്. അപ്പം ഈ ഒരു ടൈം തന്നെയാണ് റൈറ്റ് ടൈം. അപ്പോൾ പേരൻസ് ആരെങ്കിലും പറഞ്ഞിട്ട് കേൾക്കാത്തവരാണെങ്കിൽ ധൈര്യത്തിൽ പോയി ചെയ്തോളൂ. ദേ ആ ഡോക്ടർ ആൻറ്റി ആ പൊട്ടിയ, that means ഇളകി വന്ന ആ ഒരു Brackets ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ആണ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഇതിൽ വേറെ വലിയ പെയിൻസ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ടൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ചെറിയ ഇറിറ്റേഷൻ ഉണ്ടാവും, വൺ ഓർ ടു ഡേയ്സ്. അത് കഴിയുമ്പോഴത്തേക്കും ബാക്ക് ടു നോർമലാണ് കേട്ടോ മക്കളെ. ദേ ഇതുപോലെ ആൻറ്റി ഡോക്ടർ ആൻറ്റി ദേ ഒരു ആ കമ്പി അങ്ങ് കയറ്റി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കുഴപ്പമില്ല, Tiyakutty അത്യാവശ്യം നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് പേഴ്സണലി. അതുപോലെ ഡോക്ടർ ആൻറ്റിക്കും പെട്ടെന്ന് തന്നെ ക്ലീനിങ് ഒന്നും അധികം ഇതാക്കുന്നില്ല. കാരണം രണ്ട് നേരം, രണ്ടല്ല മൂന്ന് നേരത്തോളം ബ്രഷ് ചെയ്യും.
ഫുഡ് പാർട്ടിക്കിൾസ് ഒന്നും മൗത്തിൽ നിർത്തത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, എനിക്കും ഹാപ്പി, എല്ലാവർക്കും ഹാപ്പി. ഇതിനിപ്പോൾ എത്ര ഇടണം എന്ന് നമുക്കറിയില്ല. അപ്പം നിങ്ങളും പറയൂ. Tiyakutty ആ രണ്ട് പല്ലുണ്ടല്ലോ, അവിടെയാണ് ചെറിയ ഗ്യാപ്പ്. ഇപ്പം അത് ഗ്യാപ്പ് ഇത്തിരി അങ്ങോട്ട് അടഞ്ഞിട്ടുണ്ട് മക്കളെ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും പേരൻസ് നിർബന്ധിച്ച് കഴിഞ്ഞാൽ ബ്രേസസ് പോയി ഇട്ടോളൂ, ഒരു പെയിനില്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോരോ ഡിഫറൻസ് ആണ്. അങ്ങനെ നമ്മുടെ ബ്രേസസ് Bracketsന്റെ എന്താ പറയുക ബാൻഡ് ഇടുകയാണ്. ഇങ്ങനെയാണ് കേട്ടോ ഓരോരോ ബാൻഡും ഇടുന്നത്. ഇതിപ്പം ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. എനിക്കിത് കണ്ടിട്ട് ബ്ലാക്ക് പോലെയാണ് കേട്ടോ തോന്നിയത്. പക്ഷെ Tiyakuttyക്ക് അതാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ടതാണ്. ഇനിയിപ്പോൾ ഒന്നൊന്നര മാസമാവും നെക്സ്റ്റ് ടൈറ്റനിങ്. അപ്പോൾ എനിക്കിഷ്ടമുള്ളത് റെയിൻബോ ആണ് കേട്ടോ. അപ്പോൾ റെയിൻബോ കളർ എങ്ങനെയാണ് നമുക്ക്
ഇല്ല.
ഓക്കെ അല്ലേ?
ആ.
ബ്ലൂ കളർ നോക്കട്ടെ, ഈ കാണിച്ച്. ഓക്കെ, ആ ഗ്യാപ്പ് ഒന്ന് കാണിച്ച് പിന്നെ ആ സൈഡിലേക്ക് ഒന്ന് തിരിഞ്ഞ്. ആ ആ സൈഡ് കുറച്ചൊരു വ്യത്യാസമില്ലേ മാം?
വ്യത്യാസമുണ്ട്. ഇനി നമ്മൾ വയറ് മാറ്റുന്നതനുസരിച്ച് സ്പേസ് അടച്ചുകൊണ്ടിരിക്കും കേട്ടോ.
ഓക്കെ അല്ലേടാ?
ഓക്കെ.
ഈ ഈ ഓക്കെ, ഡബിൾ ഓക്കെ.
യെസ്.
അങ്ങനെ നമ്മൾ ദേ ഇവിടെ വന്നിട്ടുണ്ട്. നോക്കട്ടെ ഫൈനൽ ലുക്ക് Tiyakutty. അങ്ങനെ ഇപ്പൊ ബ്ലൂ ബ്ലൂ മാച്ചിങ് ബ്ലൂ യൂണിഫോമിന് മാച്ചിങ് ആയിട്ടൊരു സം.
കുഴപ്പമില്ല.
ഓക്കെ, അടുത്ത നമ്മൾ ഇതിനേക്കാളും ലൈറ്റ് ആയിട്ടാണ് നമ്മൾ ഇടാൻ പോകുന്നത് അല്ലേ Tiya? വേദന സ്റ്റാർട്ട് ചെയ്തോ?
ഇല്ല.
ഒരു one percentage two one percentage നമുക്ക് വേദന സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്.
ആ, one percent.
അപ്പൊ നമുക്കിന്ന് കുറച്ച് സ്വീറ്റ്സ്, ചോക്ലേറ്റ്സ് എന്തെങ്കിലും.
നമുക്ക് ഐസ്ക്രീം വാങ്ങാം. Let's go.
Okay, അപ്പോൾ ഒരു സ്- ആ, പല്ലിലെല്ലാം ബ്രേഷ്യസ് ഒക്കെ ഇട്ട് കുളിച്ച് സുന്ദരി കുട്ടിയായി കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലൊരു സർപ്രൈസ് കാണിച്ചു തരാം. ഓക്കെ, നടന്നോ?
പറ, എനിക്ക്
നാ നടക്ക്.
വന്നു.
ഇല്ല, വാട്ടർ മെലൺ അല്ല, ഓറഞ്ച് വന്നിട്ടില്ല, ഓർ മാംഗോ വന്നിട്ടില്ല, ചാമ്പയ്ക്ക വന്നിട്ടില്ല.
ഓറഞ്ചാ? മാംഗോ? ചാമ്പയ്ക്കാണോ?
ചാമ്പയ്ക്ക ആ മൾബറി ആണോ എന്ന് ചോദിച്ചാൽ ഗൈസ്, the most happiest, നമ്മളുടെ ബാക്കിലെ ഗാർഡനിൽ ഒരു മൾബറി വന്നിരിക്കുകയാണ് ഗൈസ്.
അല്ല, മൾബറി. പറയൂ. അതിനാണ്.
എന്തോടാ, എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. കേടിപ്പാറു കണ്ടോ, ദേ കാണിച്ചു തരട്ടെ മക്കളെ, ഇത് നോക്കിയേ.
വാ! Oh my God, guys.
okay ഇവൾക്ക് ഇവൾക്ക് അധികം വലിയ എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല ഗൈസ്, എനിക്കാണ് എക്സൈറ്റ്മെന്റ്. ഇത് നോക്കി, ഇത് മൾബറി തന്നെ അല്ലേ എന്നൊന്ന് കമന്റ് ചെയ്യണം, അതോ ഇതിന്റെ വല്ല ഇലകളാണോ എന്ന് കേട്ടോ.
ഇലയെന്നാ തോന്നുന്നത്.
പോടാ, ഇതല്ലേ ഇതിന്റെ ഇലന്റെ രൂപം വരിക നമ്മുടെ മെൽ- ഇത് മൾബറി തന്നെ ആണോ അതോ മൾബറിന്റെ ലീവ് ചെറിയ വല്ല ഇലകളാണോ എന്നുള്ളത് അറിയുന്നവർ കമന്റ് ചെയ്യും. എനിക്കറിയില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു മൾബറി. ഇവള് വലിയ ആള്, ഇവള് ഓറഞ്ചും ആപ്പിളും മാത്രമേ നോക്കൂ. അയ്യടാ, ഒരു കൺക്ലൂഷൻ പറയൂ പെണ്ണേ. ആ,
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടുത്ത വീഡിയോ പിന്നെ കാണാൻ. ബൈ.
ബൈ.